ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേന്ദ്ര സർക്കാരിനെതിരെ pattambi യിൽ എൽ ഡി എഫ് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. കേന്ദ്ര ബജറ്റ് കേരളത്തോട് കാണിക്കുന്ന നിഷേധ നിലപാടിനെതിരെയാണ് L D F Pattambi B S N L ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. തുടർച്ചയായ ഭരണം മൂലം ബി ജെ പി സർക്കാരിന് അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധമാണ് സ്വീകരിക്കുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം K Santhakumari M L A പറഞ്ഞു. pattambi പഴയ K S R T C bus stand പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ അണിനിരന്നു. ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിലെത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. കേന്ദ്ര ബജറ്റ് കേരളത്തോട് കാണിക്കുന്ന നിഷേധ നിലപാടിനെതിരെയും വയനാട് പുനരധിവാസ ഫണ്ട് നിഷേധിക്കുന്ന നിലപാടിനെതിരെയും പ്രതിഷേധിച്ചാണ് എൽ ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ Pattambi B S N L ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ധർണ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം advocate K Santhakumari M L A ഉദ്ഘാടനം ചെയ്തു. തികച്ചും സാമ്പത്തിക ഉപരോധവും രാഷ്ട്രീയ വിരോധവുമാണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നതെന്നും കേരളത്തിലെ തുടർച്ചയായ ഭരണം ബി ജെ പി സർക്കാരിന് അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നും അവർ പറഞ്ഞു. കേരളത്തോടുള്ള ശത്രുതാ മനോഭാവം മാറേണ്ടതുണ്ടെന്നും കെ ശാന്തകുമാരി പറഞ്ഞു.
സംസ്ഥാനങ്ങളോട്, പ്രത്യേകിച്ചും ബി ജെ പി ഇതര സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധവും രാഷ്ട്രീയ വിരോധവും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരിക്കേണ്ടതായിട്ടുള്ള യൂണിയൻ ഗവൺമെന്റ് തികച്ചും രാഷ്ട്രീയ വിരോധം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഇടപെടലാണ് ബി ജെ പി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന. വിശിഷ്യ കേരളത്തിനോട് തികച്ചും ശത്രുതാ മനോഭാവത്തോടുകൂടി union government, B J P നേതൃത്വം കൊടുക്കുന്ന യൂണിയൻ ഗവൺമെന്റ് നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ഭരിക്കുന്നത്. അത് തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമതും സഖാ പിണറായി വിജയൻ അധികാരത്തിൽ വന്നിരിക്കുന്നു.
സി പി ഐ നേതാവ് ഒ കെ സൈതലവി അധ്യക്ഷത വഹിച്ചു. C P M area secretary T Gopalakrishnan, N P Vinayakumar, T K Narayanadas, P Sundaran, Abdurahman, Ashraf Ali Vallappuzha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.